മലയാളത്തിന്റെ നളനെന്ന് കേരളം വിളിക്കുന്ന കലാമണ്ഡലം ഗോപിയാശാൻ. സ്വയം വിരമിക്കൽ പ്രഖ്യാപിച്ച ഗോപിയാശാൻ വീണ്ടും അരങ്ങിലെത്തി ഏറെ നാളുകൾക്ക് ശേഷം. ആലപ്പുഴ ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് അരങ്ങും ആശാനും വീണ്ടും കെട്ടിപ്പുണർന്നത്. കുചേലനായി നിറഞ്ഞാട്ടം.
തൽപേ മുരാരി ദ്വിജവരമുപവേശ്യാത്മജയ
പത്തൊൻപത് തവണ ഏവൂരിലെ വേദിയിൽ ആടിയിട്ടുണ്ട് ഗോപിയാശാൻ. കുചേലവേഷം ഇതാദ്യം. ആലപ്പുഴയിലെ സമാദരം ഫൗണ്ടേഷനാണ് കലാമണ്ഡലം ഗോപിയാശാനെ വീണ്ടും അരങ്ങിലെത്തിച്ചത്. ഗോപിയാശാന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദരം. പകരം വയ്ക്കാനില്ലാത്ത കഥകളിയാചാര്യനെ ഇനിയും വേദികളിൽ പ്രതീക്ഷിക്കുന്നുണ്ട് ആരാധകർ. പഴയതുപോലെ നിറഞ്ഞാടാൻ ആരോഗ്യം അനുവദിക്കുന്നില്ലെന്നാണ് ആശാന്റെ മറുപടി.
വർണ്ണമേ കണ്ടിട്ടില്ല.